ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് എത്തിയിട്ടുള്ളത്. മറ്റൊന്നുമല്ല, നമ്മുടെ നെയ്യാർ ഡാമിനടുത്തുള്ള മുതലകളെ പാർപ്പിച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് കാഴ്ചകളിലേക്ക് പോയാലോ? ടിക്കറ്റും എടുത്ത് നമ്മൾ നേരെ കയറി ചെല്ലുമ്പോൾ കാണുന്നത് മുതലയല്ല കേട്ടോ ആദ്യം കാണുന്നത്. ആദ്യം കാണുന്ന കാഴ്ച തന്നെ ഒരു കൂട്ടിനകത്ത് വലിയൊരു പെരുമ്പാമ്പും അതിന് തിന്നാൻ വേണ്ടി ആ മൂലക്കിരിക്കുന്ന ഒരു കോഴിയുമാണ്. മടിയനായ നമ്മുടെ പെരുമ്പാമ്പ് അതിനെ കഴിക്കാതെ ഇങ്ങനെ മടി പിടിച്ച് കിടക്കുകയാണ്. ഡൗട്ട് കാരണം ഞാൻ ഇവിടെ ഉള്ളവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ പെരുമ്പാമ്പ് ഈ കോഴിയെ പിടിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. അപ്പോഴാണ് സംഭവം മനസ്സിലായത്. ഇന്ന് രാവിലെ തൊട്ട് ഈ കോഴിയുടെ പുറകെ കിടന്നോടുമായിരുന്നു പെരുമ്പാമ്പ്. അങ്ങനെ ക്ഷീണിച്ച് അവസാനം അതിനെ കിട്ടിയതുമില്ല. അതിൻ്റെ ക്ഷീണത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പെരുമ്പാമ്പിൻ്റെ കാഴ്ചകളും കണ്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ജോസ് പ്രകാശിൻ്റെ മുതലക്കുട്ടന്മാരുടെ അടുത്തേക്കാണ്. സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മുതലകളെ ഇത്ര അടുത്ത് കാണുന്നത്. സംഭവം നമ്മൾ അടുത്ത് കണ്ടാൽ പേടിച്ചു പോകും കേട്ടോ, അത്ര സൈസാണ്. നമ്മൾ ഈ കാണുന്ന മുതലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ബാക്കിയുള്ള മുതലകളെല്ലാം ഒരു ഗ്രീൻ കളർ ഷെയ്ഡുള്ള ആണെങ്കിൽ ഇതൊരു കറുപ്പ് കളർ മുതലയാണ്. ഇതിനെ വർക്കല കടലിൽ നിന്ന് കിട്ടിയതാണ്. തൊട്ടടുത്ത കൂട്ടിൽ തന്നെ വലിയ സൈസുള്ള ഒരു മുതല കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ സൈസ് കണ്ടാൽ നമുക്ക് പേടിയാവും, കാരണം അത്ര വലിയ സൈസാണ്. പിന്നെ വേറൊരു കാര്യം, ഇത് മിണ്ടാതെ അനങ്ങാതെ ഇങ്ങനെ കിടക്കുകയാണ്. എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ കിടന്നോളും. ദാ ഈ കൂട്ടിൽ കണ്ടോ, രണ്ട് മുതലകൾ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത്. ഞാൻ ഇവിടെയുള്ള ചേട്ടന്മാരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ മുതലകൾ ഇങ്ങനെ അനങ്ങാതെ ഇങ്ങനെ കിടക്കുന്നതെന്ന്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മുതലകൾ പൊതുവേ ഇങ്ങനെയാണ്, അതിന് ആഹാരം കൊടുക്കുമ്പോൾ മാത്രമേ ഉള്ളൂ അത് സടകുടഞ്ഞ് എഴുന്നേറ്റ് വലിച്ചു കീറി തിന്നുന്ന ഒരു സ്വഭാവമുള്ളൂ, അല്ലെങ്കിൽ മുതലകൾ ഇങ്ങനെയാണ് കിടക്കുന്നതെന്ന്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ പല പല കൂടുകളിലായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട്, കാരണം പുറത്ത് ചാടി പോകാൻ പാടില്ല, ആ ഉള്ള രീതിയിൽ നല്ല സ്ട്രോങ്ങിലാണ് ഓരോരോ പ്രത്യേക കൂടാക്കി ഇട്ടിരിക്കുന്നത്. കാരണം ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ വലിയ സൈസാണ്. കാരണം ഇതിന് കൂടുകൾ പെട്ടെന്ന് തകർക്കാൻ കഴിയും. അങ്ങനെ ഇവിടുത്തെ കൂട് തകർത്ത് തൊട്ടടുത്ത നെയ്യാർ ഡാമിലേക്ക് പോയ സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് മറ്റു പല കാഴ്ച ബംഗ്ലാവുകളിൽ മുതലകളെ കാണാൻ സാധിക്കുമെങ്കിലും ഇത്ര അടുത്ത് നിന്ന് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നത് ഈ നെയ്യാർ ഡാമിൻ്റെ ഈ മുതല സങ്കേതത്തിൽ മാത്രമാണ്. കാരണം ചെറിയൊരു ടിക്കറ്റും എടുത്ത് നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഈ മുതലകളുടെ അടുത്ത് നിൽക്കാൻ സാധിക്കും. കാരണം ഇവ കിടക്കുന്നതും ഇവയുടെ വലിപ്പവും എല്ലാം കണ്ട് കാണുന്നത് തന്നെ ഒരു അത്ഭുതം തന്നെയാണ്. നമ്മൾ ഈ കണ്ട മുതലകളിൽ ഭൂരിഭാഗവും പിടിച്ചിരിക്കുന്നത് നമ്മുടെ ഈ നെയ്യാർ ഡാമിൽ നിന്ന് തന്നെയാണ്. കാരണം നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്ന കഥകളാണല്ലോ നെയ്യാർ ഡാമിൽ ചീങ്കണ്ണിയുണ്ട് മുതലകളുണ്ടെന്നൊക്കെ. കാരണം അത് സത്യം തന്നെയാണ്. നെയ്യാർ ഡാമിൽ ധാരാളം ചീങ്കണ്ണികളും മുതലകളും ഒക്കെയുണ്ട്. പക്ഷേ ഇതിലൊരു മുതല, നമ്മൾ ആദ്യമേ കണ്ട കറുത്ത മുതല പിടിച്ചിരിക്കുന്നത് വർക്കല കടലിൽ നിന്നാണ്. കടലിൽ എങ്ങനെ മുതല വരും എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടാവും. അതേ സംശയം എനിക്കും ഉണ്ടായി. ഞാനിവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, വർക്കല കടലിൽ നിന്നാണ് കിട്ടിയത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്നാണ്. എൻ്റെ ഈ മുതലകളെ പറ്റിയുള്ള സ്പെഷ്യൽ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ. എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കി പൊട്ടിക്കുക.